ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ അമ്മ വീട്ടിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ അമ്മ വീട്ടിൽ പോണ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മച്ചീനെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവാൻ ദേ അമ്മ, മമ്മിയും കുഞ്ഞിപ്പെണ്ണും മോച്ചും ഒക്കെ റെഡിയായിട്ട് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ നടന്നാ പോണത്. ഈ വഴിയിൽ കണ്ട പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇതിൻ്റെ പേര് ഞങ്ങൾ സുന്ദരിപ്പൂ എന്നാണ് പറയണത്. കറക്റ്റ് ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. സുന്ദരിപ്പൂ എന്നാണ് ഇവിടെയൊക്കെ പറയണത്. പിന്നെ ഞങ്ങൾ കൂടുതലും നടന്നാട്ടോ പോവാറുള്ളത്. പപ്പ അവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പപ്പേനെ വിളിക്കും. അപ്പോൾ പപ്പ കൊണ്ടുവന്നാക്കാറുണ്ട്. അത് കുഞ്ഞു മക്കൾ വന്നേ പിന്നെയാണ് ഞങ്ങൾ കൂടുതലും അങ്ങനെയൊക്കെ പോയി തുടങ്ങിയത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനും മമ്മിയും എപ്പോഴും നടന്നു പോവുള്ളൂ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നടന്നു പോകാൻ. ഇപ്പം മോച്ചുനും നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ മക്കൾ നടന്നൊക്കെ പഠിക്കണ്ടേ, എപ്പോഴും വണ്ടി തന്നെ പോയാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാ. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്നൊരു തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പം ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് ഇറങ്ങിയത്. പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം തെറ്റിച്ചുകൊണ്ട് നല്ല ചൂടായിരുന്നു. പക്ഷെ നടക്കുമ്പോൾ കുറച്ച് ചെറിയൊരു കാറ്റൊക്കെ അടിക്കുമല്ലോ, ആ ഒരു ഇച്ചിരി കാറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കണത്. എന്നാൽ അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും തളർന്നൊടിയും. അതുമാതിരി ചൂടായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഇനി അവിടെ ചെല്ലുമ്പോൾ തിരിച്ച് ഓടി ഇങ്ങോട്ടേക്ക് തന്നെ വരേണ്ട അവസ്ഥ വരുമോയെന്ന് അറിയില്ല. എന്തായാലും പോയി നോക്കാമെന്ന് വെച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, മോച്ചുവിനോട് രാവിലെ പറഞ്ഞു അമ്മച്ചിയുടെ അടുത്ത് പോവാന്ന്. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പോയില്ലെങ്കിൽ അവനത് ഭയങ്കര സങ്കടമാവും. അപ്പോൾ അവനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇന്നത്തെ ദിവസം ഫുൾ അവനതും പറഞ്ഞ് നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് ദിവസമായി അമ്മച്ചി ഇവിടെ ഇല്ലായിരുന്നു, വേളാങ്കണ്ണിയിലൊക്കെ പോയേക്കായിരുന്നു. അപ്പം എന്തായാലും കാണാൻ പോവാന്ന് വെച്ചുകൊണ്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങി. കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടി കണ്ട, എനിക്ക് പെൺകുഞ്ഞി ആയിരിക്കണേന്ന് ഞാൻ ആഗ്രഹിക്കാനുണ്ടായ ഒരു മെയിൻ കാര്യം ഇങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ച് കൊണ്ട് നടക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. പിന്നെ നമ്മൾ നടക്കുമ്പോൾ ഒരു പ്രഹസനം, അതാണിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുഖത്ത് വെയിലൊക്കെ അടിക്കുമ്പോൾ നമുക്ക് എന്തായാലും ക്യാമറ കാണുമ്പോൾ ഒരു പ്രഹസനം ഉണ്ടാവുമല്ലോ. പിന്നെ ആ കാണുന്നത് മോച്ചുവിൻ്റെ അങ്കനവാടിയാട്ടോ. അവൻ അങ്കനവാടിയിലൊന്നും പോവില്ല, എന്നാലും കാണിച്ചു എന്നുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ അമ്മ വീട്. അമ്മച്ചി എങ്ങോട്ടോ പോയിട്ട് വരണ വഴിയായിരുന്നു. അപ്പം ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ടു. ഞങ്ങളും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അമ്മച്ചി പോയേക്കാന്ന്. ഞങ്ങൾ വിളിക്കാണ്ടാ വന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ട് നേരെ വന്ന് വാതിലൊക്കെ തുറന്ന് അകത്ത് കയറി. അപ്പം ഇതാണ് അമ്മച്ചിയുടെ വീട്.
അപ്പോൾ ദേ കുഞ്ഞിപ്പെണ്ണും മോച്ചും എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, കറണ്ട് ഉണ്ടോയെന്നൊന്നും അറിയില്ല. നല്ല ചൂടായിരുന്നു കേട്ടോ വരുന്ന സമയത്തൊക്കെ. മോച്ചുവിന് പോപ്പിൻസൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അതേ അമ്മച്ചി മോച്ചുവിന് വേണ്ടി വാങ്ങിച്ച കുടയാട്ടോ ഇത്. അങ്കനവാടി പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ച് കൊടുത്തേക്കണ കുടയാണ്. പുതിയത് ഇന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നുള്ളൂ. അപ്പം ഇതാട്ടോ അമ്മച്ചി, എൻ്റെ അമ്മയുടെ അമ്മ. അമ്മച്ചി ഇപ്പം തയ്ക്കുകയാണ്. ഈ പ്രായത്തിലും തയ്ക്കും, പുറത്തേക്കൊക്കെ തയ്ച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾക്കായാലും ചെറുപ്പം മുതലേ എല്ലാം തയ്ച്ചൊക്കെ തരണത് അമ്മച്ചിയാണ്. ഇപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിനായാലും ഓടി ഓടി വരും. ഇപ്പോൾ കൊച്ചുങ്ങളെ നോക്കാനോ പെട്ടെന്ന് ഞാനിവിടെ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടി ഓടി വന്നത് അമ്മച്ചിയാണ് എല്ലാ കാര്യത്തിനും. പിന്നെ ഞങ്ങളിവിടെ അധികം നേരം നിന്നില്ല, ഭയങ്കര ചൂടായിരുന്നു. ഒരു 5-8 പ്രാവശ്യം കറണ്ട് പോയി. വീട്ടിലാണെങ്കിൽ ഇൻവെർട്ടർ ഉള്ള കാരണം പിള്ളേർക്ക് നമ്മൾ കറണ്ട് പോണത് അറിയണേ ഇല്ല. പക്ഷെ ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.